കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ സംഭാവന ചെയ്ത ഒരു സ്ഥാപനമാണ് KIIFB എന്നുള്ളത്. കേരളം ഇന്ന് കാണുന്ന ഉജ്ജ്വലങ്ങളായ നേട്ടങ്ങളിലേക്ക്, അടിസ്ഥാന സൗകര്യ വികസനങ്ങളിലേക്ക് എത്തിച്ചത് KIIFBയുടെ സാമ്പത്തിക സഹായമാണ്, പിന്തുണയും പിൻബലവുമാണ്. ചേർത്തല മണ്ഡലത്തിൻ്റെ കാര്യത്തിൽ ഞാനത് ആവോളം അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. ചേർത്തല ഏറ്റവും സുപ്രധാനങ്ങളായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള സാമ്പത്തിക സഹായം ലഭ്യമായത് KIIFBയിലൂടെയാണ്. അനേക വർഷങ്ങളെടുത്താൽ മാത്രം നടപ്പിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ഇപ്പോൾ തന്നെ നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതായിരുന്നു അതിൻ്റെ വലിയ പ്രത്യേകത. ആശുപത്രികൾ, പാലങ്ങൾ, റോഡുകൾ, സ്കൂളുകൾ ഇവയുടെ എല്ലാം വികസനത്തിന് KIIFBയുടെ ധനമാണ് അവിടെ പ്രയോജനപ്പെട്ടത്. ഇല്ലായെങ്കിൽ എത്ര കൊല്ലം ഞങ്ങളൊക്കെ കാത്തിരിക്കേണ്ടി വരുമായിരുന്നു. പരാധീനതകളുടെ നടുവിൽ കിടന്ന് വലയുകയായിരുന്നു ചേർത്തലയിലെ താലൂക്ക് ആശുപത്രി. ആരോഗ്യവകുപ്പിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് ഉപയോഗിച്ച് കേരളത്തിലെ ഇങ്ങനെയുള്ള എല്ലാ താലൂക്ക് ആശുപത്രികളും നവീകരിക്കേണ്ടി വന്നാൽ എത്ര കൊല്ലമെടുക്കും ഓരോ താലൂക്ക് ആശുപത്രിയും പൂർത്തിയാക്കി എത്തുന്നതിന് വേണ്ടിയിട്ട്? 25ഓ 50ഓ കൊല്ലമെടുത്താൽ കേരളത്തിലെ മുഴുവൻ ആശുപത്രികളും പൂർണ്ണസജ്ജം ആവുകയില്ല. അവിടെയാണ് ബജറ്റിന് പുറത്തുനിന്ന് പണം കണ്ടെത്താനുള്ള KIIFB വഴിയുണ്ടായത്. ആ വഴിയിലൂടെയാണ് 84 കോടി രൂപ മുടക്കി ചേർത്തലയിൽ താലൂക്ക് ആശുപത്രി ഇപ്പോൾ സജ്ജമായിരിക്കുന്നത്. ഈ മാസം അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിലേക്ക് എത്തുകയാണ്. 84 കോടി രൂപയുടെ ആധുനിക സൗകര്യങ്ങളോടെ ബഹുനില മന്ദിരം പൂർത്തിയായി കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാം ഉള്ളത്. KIIFB ഇല്ലായിരുന്നു എങ്കിൽ പരാധീനതകളുടെ നടുവിൽ ചേർത്തല താലൂക്ക് ആശുപത്രി ഇപ്പോഴും ഉണ്ടാകുമായിരുന്നു. സാധാരണക്കാരും പാവപ്പെട്ടവരുമായ മനുഷ്യർ അധിവസിക്കുന്ന ഒരു മേഖലയിൽ എത്ര നാൾ കാത്തിരിക്കേണ്ടി വരുമായിരുന്നു ഞങ്ങൾ ഈ ഒരു അടിസ്ഥാന സൗകര്യത്തിൻ്റെ ഈ വികസനം എത്തിച്ചേരാനെന്ന് ആലോചിച്ച് നോക്കുക. ഞങ്ങളുടെ തീരപ്രദേശം അതേപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയുള്ള സ്ഥലം തന്നെയാണ് ഞങ്ങളുടെ ഒറ്റമശ്ശേരി. കൽക്കെട്ടുകളില്ലാത്ത അല്ലെങ്കിൽ കടൽഭിത്തിയില്ലാത്ത ഒരു മേഖല കൂടി ആയിരുന്നു. പണ്ട് അവിടെ കടൽഭിത്തി അനിവാര്യമല്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കടൽഭിത്തി ഇല്ലാത്ത ഒരിടം. കാലം മാറിയപ്പോഴേക്കും കടൽ പ്രക്ഷുബ്ധമായാൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാകുന്നത് ഞങ്ങളുടെ ചേർത്തലയിലെ ഒറ്റമശ്ശേരി തീരത്താണ്, കടൽപ്പുറത്താണ്. പ്രയാസങ്ങൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ കടൽ കലുതുള്ളി കരയിലേക്ക് കയറുമ്പോൾ വീടുകൾ കടലെടുക്കുന്നതാണ് ഞങ്ങളൊക്കെ കണ്ട കാഴ്ച. കരളു പറയുന്ന നൊമ്പരത്തോടെ അതൊക്കെ കണ്ടു നിൽക്കേണ്ടി വന്ന ഒരു ജനപ്രതിനിധിയാണ് ഞാനും. എങ്ങനെയെല്ലാം പരിഹാരം ഉണ്ടാക്കും? ആ പരിഹാരത്തിന്റെ നിർദ്ദേശങ്ങൾ എത്തുമ്പോൾ അതിന് വേണ്ടി വരുന്നത് കോടികളാണ്, കോടാനുകോടികൾ. എവിടെ നിന്ന് ഈ പണം ഉണ്ടാക്കും? വലിയ പ്രയാസമായി തീരുന്ന തരത്തിലേക്ക് എത്തും. 1ഓ 2ഓ 3ഓ കോടി രൂപയാണെങ്കിൽ MLA ഫണ്ടിൽ നിന്നും മറ്റും വിനിയോഗിക്കാം എന്ന് വിചാരിക്കാം. അല്ലെങ്കിൽ ഒരു വർഷത്തെ 5 കോടി രൂപയും അവിടേക്ക് മുടക്കാം എന്ന് വിചാരിക്കാം. മറ്റുള്ള എല്ലാ പഞ്ചായത്തുകളെ അപ്പോൾ മാറ്റി നിർത്തണം. ചെറുതും വലുതുമായ പദ്ധതികൾ ഗ്രാമീണ മേഖലയുമായി ബന്ധപ്പെട്ടത് അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് ഒരു മേഖലയ്ക്ക് മാത്രമായി ചെയ്യാനും പ്രയാസമല്ലേ? ഇതെല്ലാം വല്ലാതെ ബുദ്ധിമുട്ടാക്കുന്ന അവസരത്തിലാണ് KIIFBയെ സമീപിക്കുന്നത്. KIIFBയിലൂടെയാണ് KIIFBയിലൂടെയാണ് ഏതാണ്ട് 23 കോടി 60 ലക്ഷത്തോളം രൂപ മുടക്കി ഒറ്റമശ്ശേരിയുടെ തീരപ്രദേശം ടെട്രാപോഡുകൾ നിരത്തി സംരക്ഷണത്തിന്റെ ഭിത്തി നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ചേർത്തലയ്ക്ക് നൽകുന്ന, കടപ്പുറത്ത് നൽകുന്ന, തീരമേഖലയ്ക്ക് നൽകുന്ന ഒരാശ്വാസം ചെറുതല്ല എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. ഇനി കടൽ പ്രക്ഷുബ്ധമായാൽ കരയിൽ പ്രയാസമില്ലാതെ കഴിയാൻ അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് കഴിയും. നിരവധിയായ റോഡുകൾ KIIFBയിലൂടെയാണ് ഞങ്ങൾക്ക് യാഥാർത്ഥ്യമായി തീർന്നത്. നിരവധിയായ പാലങ്ങൾ ഈ പട്ടികയിൽപ്പെട്ടാണ് ഞങ്ങൾക്ക് ഏറ്റവും മനോഹരമായി തീർന്നത്. ചേർത്തലയിലെ സെന്റ് മേരീസ് പാലവും നെടുമ്പ്രക്കാട് വിളക്കുമരം പാലവുമെല്ലാം ഇതേ ഗണത്തിൽ ഉൾപ്പെടുന്നവയാണ്. കോടികളാണ് അതിനായിട്ടെല്ലാം മുടക്കിയത്. ചേർത്തലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും സുപ്രധാനമായ റോഡും പാലവും കാലങ്ങളായി ആവശ്യമായി ആഗ്രഹമായി നിന്നിരുന്നത് വയലാർ കവല ഇൻഫോ പാർക്ക് പാലവും റോഡും ആയിരുന്നു. വലിയ തുക അനിവാര്യമാണ് എന്നുള്ളതിനാൽ പലകുറി പലകുറി മാറ്റിവെക്കപ്പെട്ടു. ആ മാറ്റിവെക്കപ്പെട്ട ഈ റോഡിനും പാലത്തിനുമായി 94.5 കോടി രൂപ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് KIIFBയിലൂടെ ഭരണാനുമതിയായി എന്നുള്ളത് മറ്റൊരു സന്തോഷകരമായ കാര്യമാണ്. ഇതൊക്കെ എത്രയും വേഗത്തിൽ നടപ്പിലാക്കാൻ കഴിയുന്നു എന്നുള്ളതും പറയേണ്ടുന്ന പ്രത്യേകതയാണ്. ചേർത്തലയിലെ നിരവധിയായ സ്കൂളുകൾക്ക് KIIFBയുടെ ധനസഹായം ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന പള്ളിക്കൂടങ്ങളെല്ലാം ആധുനിക രീതിയിൽ ഉള്ളതാവണം. കാലപ്പഴക്കത്താൽ മോശം വന്നിരിക്കുന്ന കെട്ടിടങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് നമുക്ക് വിശ്വസിച്ച് അയക്കാൻ കഴിയുക? സർക്കാരിൻ്റെ ഈ പള്ളിക്കൂടങ്ങൾ, വിദ്യാലയങ്ങൾ, അവിടങ്ങളിലേക്ക് ഈ കെട്ടിടങ്ങളൊക്കെ ആധുനിക കാലത്തിനും ആധുനിക രീതികൾക്കും അനുസരിച്ച് കെട്ടിടങ്ങൾ തയ്യാറാക്കുമ്പോൾ നമുക്ക് കോടികൾ അതിനുവേണ്ടി വേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു സ്കൂളിൻ്റെ കാര്യം മാത്രം നിങ്ങൾ കേൾക്കൂ. Cherthala government girls higher secondary school 6 കോടി രൂപയാണ് KIIFBയിലൂടെ മുടക്കിയിട്ട് ആ സ്കൂളിന് കെട്ടിടമുണ്ടാക്കിയിരിക്കുന്നത്. ഇതൊക്കെ ഒരു സർക്കാർ സ്കൂളിന് എത്ര കാലമെടുത്താണ് സ്വപ്നം കാണാൻ കഴിയുക, സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കാൻ കഴിയുക എന്നുകൂടി ആലോചിച്ച് നോക്കുക. ചേർത്തല മുട്ടം ബസാർ വയലാർ എട്ടുപുരയ്ക്കൽ റോഡ് ഇതേപോലെ ഞങ്ങളുടെ ഒരു സ്വപ്ന പരിപാടിയാണ് അത്. സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി ഇതിനോടകം 10 കോടി രൂപ KIIFB അനുവദിച്ചു കഴിഞ്ഞു. ചേർത്തല ഇരുമ്പ് പാലം 20 കോടിക്ക് മുകളിൽ അതിനും അനുവദിച്ചു കഴിഞ്ഞു. അതിൻ്റെ മറ്റ് നടപടികളിലേക്ക് നീങ്ങിയിരിക്കുന്നു. നിരവധിയായ സ്കൂളുകൾക്ക് പണം അനുവദിച്ചിരിക്കുന്നു. ഇങ്ങനെയെല്ലാം ചേർത്തലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വലിയ സംഭാവന നൽകിയ ഒരു സ്ഥാപനമായിട്ടാണ് ഞങ്ങൾ KIIFBയെ കാണുന്നത്. ഇപ്പോൾ നമുക്ക് ഇത്തരത്തിൽ ഇതെല്ലാം യാഥാർത്ഥ്യമായി തീരുമ്പോൾ, കാലക്രമേണ അടച്ചു തീർക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിൽ സാധാരണ മനുഷ്യർ ചെയ്യുന്ന ഒരു രീതി തന്നെയാണ് KIIFB പിന്തുടർന്നിരിക്കുന്നത്. നമുക്കൊരു വരുമാനം ഉണ്ട്, പക്ഷേ ആ വരുമാനം കൊണ്ട് നമ്മൾ ഇന്ന് ആവശ്യമുള്ളൊരു കാര്യം പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ കഴിയുകയില്ല. വീടുകളും മറ്റും നിർമ്മിക്കുന്നതിന് ഇതേ രീതിയാണ് എല്ലാവരും പിന്തുടരുന്നത്. ബാങ്കിൽ നിന്നും മറ്റും ലോൺ എടുക്കുന്നു, നിർമ്മാണങ്ങൾ നടത്തുന്നു, വീടൊക്കെ നിർമ്മിക്കുന്നു. ഇപ്പോഴത്തെ ആവശ്യം ഈ കാലത്ത് തന്നെ ചെയ്യേണ്ട ഒരു കാര്യം അത് യാഥാർത്ഥ്യമാക്കുന്നു. പിന്നീട് ഘട്ടം ഘട്ടമായി ക്രമേണ ക്രമേണ എല്ലാം അടച്ചു തീർക്കുന്നു. ഇതേ രീതി തന്നെയാണ് KIIFBയിലൂടെയും തുടരുന്നത്. ഇപ്പോൾ അനിവാര്യമായി ചെയ്യേണ്ടവ കടമെടുത്തിട്ടായാലും ചെയ്യുക, എന്നിട്ട് കാലങ്ങൾ കൊണ്ട് അത് അടച്ചു തീർക്കുക. അപ്പോൾ ഒരു വലിയ ബുദ്ധിമുട്ട് വരുന്നതേയില്ല. ഈ സിമ്പിളായി നമ്മൾ കണക്കാക്കാൻ കഴിയുന്ന ഈ രീതിശാസ്ത്രമാണ് KIIFB അനുവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ആവശ്യങ്ങൾ നമുക്ക് നിർവഹിക്കാൻ കഴിയുന്നു, നാളെയുടെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നു. വലിയൊരു സാമ്പത്തിക ബാധ്യതയായി മാറാതെ നമുക്കിതെല്ലാം ഘട്ടം ഘട്ടമായി അടച്ചു തീർക്കാനും കഴിയുന്നു. അതുകൊണ്ട് കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഇത്രമേൽ സംഭാവന ചെയ്ത വേറെ ഒരു സംവിധാനവും ഇല്ല എന്ന് തന്നെ പറയാൻ കഴിയും. KIIFB ഇല്ലായിരുന്നെങ്കിലോ എന്നുള്ളൊരു ചോദ്യം കൂടി നമ്മുടെ മനസ്സിലുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ ചേർത്തലയിൽ വെച്ച് തന്നെ ഞാൻ പറയുന്നു, ഞങ്ങൾക്ക് താലൂക്ക് ആശുപത്രി ഉണ്ടാകുമായിരുന്നില്ല. ഒറ്റമശ്ശേരി തീരം കണ്ണീരോടുകൂടി ഇപ്പുറത്ത് ഒരു കണ്ണീർ കടലുമായി തീരദേശവാസികൾക്ക് നിൽക്കേണ്ടി വരുമായിരുന്നു. മനോഹരമായ റോഡുകൾ ഉണ്ടാകുമായിരുന്നില്ല, എണ്ണം പറഞ്ഞ പാലങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. വയലാർ കവല 8 ഇൻഫോ പാർക്ക് റോഡ് അതിൻ്റെ പദ്ധതികൾ ഉണ്ടാകുമായിരുന്നില്ല. ആശുപത്രിക്കും സ്കൂളുകൾക്കും ഒന്നും പൈസ ഉണ്ടാകുമായിരുന്നില്ല. ഇങ്ങനെയെല്ലാം ഏറ്റവും പ്രമുഖമായ അടിസ്ഥാന സൗകര്യത്തിൻ്റെ കാര്യത്തിൽ വികസനമെത്താതെ മുരടിച്ച് ബുദ്ധിമുട്ടുകളുടെയും പ്രയാസങ്ങളുടെയും ഇടങ്ങളായി അത് മാറുമായിരുന്നു. അതിൽ നിന്ന് ഞങ്ങളെയും രക്ഷിച്ചത് KIIFBയുടെ ഇടപെടലാണ്. അതുകൊണ്ട് KIIFB നിലനിൽക്കുക എന്നുള്ളതാണ് കേരളത്തിന് അത്യന്താപേക്ഷിതമായ കാര്യം. KIIFB ഒരിക്കലും തളരാൻ പാടില്ല, തകരാനും പാടില്ല. എന്തെല്ലാം പറഞ്ഞാലും KIIFB നിലനിന്നേ മതിയാവുള്ളൂ. അത് ഓരോ നാടിൻ്റെയും ഓരോ പ്രദേശങ്ങളുടെയും ഗ്രാമീണ മേഖലയുടെയും വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. KIIFB തളർന്നാൽ നമ്മുടെ ഗ്രാമീണ മേഖല, നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളുടെ തളർച്ചയായിരിക്കും ഉണ്ടാവുക. അവിടം വളരണമെങ്കിൽ KIIFB വളർന്നേ മതിയാവുകയുള്ളൂ, KIIFB നിലനിന്നേ മതിയാവുള്ളൂ. അതിനായി എല്ലാ പിന്തുണയും പിൻബലവും സമൂഹം കൊടുക്കേണ്ടതും അത്യന്താപേക്ഷിതമാണ്. ഞങ്ങൾ KIIFBക്കൊപ്പമാണ്, KIIFB നാടിന് ഒപ്പമാണ്. അത് ഞങ്ങളുടെ അനുഭവമാണ്. അതുകൊണ്ട് KIIFB നിലനിൽക്കേണ്ടത് അനിവാര്യമാണ്. കാർഷിക ഉൽപ്പന്നങ്ങളിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക, ആ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുക, ഇതെല്ലാം സെക്കൻഡറി അഗ്രികൾച്ചറിൻ്റെ ഭാഗമായി ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾക്കകത്ത് ഒരു മുന്നൊരുക്കം കേരളത്തിൽ അത് നടത്താൻ കഴിഞ്ഞത് KIIFBയുടെ ഇടപെടലോടുകൂടി കണ്ണാറയിൽ ഉയർന്നു വരുന്ന ബനാന ഹണി പാർക്കാണ്. ആയിരക്കണക്കിന് സ്ക്വയർ ഫീറ്റിൽ പടുത്തുയർത്തിയിരിക്കുന്ന ആ സ്ഥാപനം പ്രവർത്തന സജ്ജമാകുന്നതോടുകൂടി വലിയ നേട്ടവും മെച്ചവുമാണ് നമ്മുടെ കർഷകർക്ക് ഉണ്ടാവുന്നത്. അതിനാവശ്യമായ സാമ്പത്തിക സഹായം മുഴുവൻ നൽകിയിരിക്കുന്നത് KIIFBയാണ് എന്നത് വലിയ പ്രത്യേകതയുണ്ട്. KIIFBയുടെ സഹായത്തോടുകൂടി വീണ്ടും പാർക്കുകൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സംസ്ഥാന കൃഷി വകുപ്പ് ഏർപ്പെട്ടിരിക്കുന്നത്. കാർഷിക മേഖലയിലെ പുതിയ സംരംഭം, ഒരു നൂതന പദ്ധതി എന്ന തരത്തിൽ കണക്കാക്കാൻ കഴിയുന്ന അഗ്രി പാർക്കുകൾക്ക് തുടക്കമിടാൻ KIIFBയുടെ സാമ്പത്തിക സഹായമാണ് ഉപകരിച്ചത്. അത് കേരളത്തിനുണ്ടാക്കുന്ന മാറ്റം ചെറുതല്ല. കാർഷിക മേഖലയുടെ പുത്തൻ ഉണർവിന് സഹായകരമായ KIIFB പദ്ധതികൾ വീണ്ടും ഉണ്ടാവേണ്ടതും അനിവാര്യമാണ്. അതും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.